നമ്മുടെ ചോദ്യം ഇതാണ്: ഇരുപത് ശതമാനം ലാഭത്തിൽ ഒരു വസ്തു വിറ്റപ്പോൾ അറുപത് രൂപ കിട്ടിയെങ്കിൽ വാങ്ങിയ വില എത്ര? ഇരുപത് ശതമാനം ലാഭത്തിൽ ഒരു വസ്തു വിറ്റപ്പോൾ അറുപത് രൂപ കിട്ടിയെങ്കിൽ വാങ്ങിയ വില എത്രയാണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ ആണേ. അപ്പോൾ ഇവിടെ ലാഭ ശതമാനവും തന്നിട്ടുണ്ട്, അതേപോലെ തന്നെ വിറ്റ വിലയും തന്നിട്ടുണ്ട്. അങ്ങനെ ലാഭ ശതമാനവും വിറ്റ വിലയും തന്നിട്ട് വാങ്ങിയ വില കണ്ടുപിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമവാക്യമുണ്ട്. വാങ്ങിയ വില is equal to നൂറ് ബൈ നൂറ് പ്ലസ് ഇവിടെ എത്രയാണോ ലാഭശതമാനം അത് ലാഭശതമാനം ഇൻറ്റു വിറ്റ വില. ഓക്കെ ആണേ. അപ്പോൾ വാങ്ങിയ വില കണ്ടുപിടിക്കാനായിട്ട് നൂറ് ബൈ നൂറ് പ്ലസ് ലാഭശതമാനം ഇൻറ്റു വിറ്റ വില ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? വാങ്ങിയ വില കിട്ടും. ഓക്കെ ആണേ. ഇവിടെ നമുക്കതേപോലെ എഴുതാം, നൂറ് ബൈ നൂറ് പ്ലസ് ഇവിടുത്തെ ലാഭശതമാനം എത്രയാണ്? ഇരുപതാണല്ലേ. അപ്പം ഇരുപത് ഇൻറ്റു വിറ്റ വില എത്രയാണ്? അറുപത് is equal to നൂറ് ബൈ നൂറ്റി ഇരുപത് ഇൻറ്റു അറുപത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്കിത് വെട്ടാലോ. ഇവിടെ സീറോ വെട്ടിക്കളയാം, ഇവിടെയും സീറോ വെട്ടിക്കളയാം, ചെറുതാക്കാം. One six six two six twelve. അവിടെ നിന്ന് നമുക്ക് എന്ത് കിട്ടി? ഹൺഡ്രഡ് ബൈ ടു എന്ന് കിട്ടി. ഹൺഡ്രഡ് ബൈ ടു എന്ന് പറഞ്ഞാൽ എത്രയാണ്? അൻപതാണ്. അൻപതാണ് ആൻസർ വരുന്നത്, അൻപതാണ്. ഓക്കെ ആണേ. അപ്പം അൻപത് രൂപയാണ് വാങ്ങിയ വില എന്ന് പറയുന്നത്. ആൻസർ അൻപത് രൂപ.